ഓനത് ഇറങ്ങി പോവാണല്ലോ, ഇതുകൂടി കഴിഞ്ഞാൽ പോവാണ്.
എന്ത് ഞാനും പോവാ, എന്റെ മലയാളി ഇപ്പൊ വരും.
അല്ല, എനിക്ക് കറിയും ചോറൊക്കെ
നല്ല നായികളാണല്ലോ. അസറിനാ തുറടെ.
മോനെ. മഗ്‌രിബിന് സാധനം ഉണ്ടാക്കണ്ടേ നാലാക്കുള്ള?
ശരിയാ.
ആ എല്ലാം ശരിയാ, മറ്റോ പറഞ്ഞ
വെക്ക് നല്ല നല്ല ഡബിൾ ഹൗസിന്റെ അരി വാങ്ങി കഴിഞ്ഞിട്ട് നെയ്ച്ചോറും വെക്ക്.
ഞാൻ മറ്റേ അരിയായി കൊണ്ടുവന്നു. കോമഡി ആക്കണം എനിക്ക്.
ആ
ഏയ് വിസിലടിച്ചിട്ടും ചോറ് വന്നില്ല. ഞാൻ ചോറെടുത്തിട്ട് വേസ്റ്റിൽ കിട്ടി മറ്റേ അരി എടുത്ത് രണ്ട് വിസിലടിച്ച് ചോറ് വെച്ച് തിന്ന്.
അത് കഴിഞ്ഞത് അരി
ജോലിനോട് ആ ചാക്കു അരി ഇനി മേലാൽ ഇവിടെ കണ്ടുവരുന്നത് ജയാന്ന് പറഞ്ഞിട്ടുള്ള അരിയാ.
ഏയ് വിസിലടോ.
എന്നിട്ട് അരി വന്നില്ല. ഞാൻ ഫേസിൽ കണ്ടു. ജൂലിനോട് ആ ചാക്കു അവിടെ നീ മേലാല് കണ്ടുവരുന്നത്. എടാ വേം പുഷാക്ക്, വേം പുഷാക്ക്, ഓൾക്ക് ഗണ്ണെടുക്കാനുള്ള.
ഏടാ ആളിറങ്ങിനോ?
പിന്നെ ആളിറങ്ങാണ്ട്
ആളുണ്ട് ആളുണ്ട്.
ലെവൽ 3 ഹെൽമെറ്റ് ഇടുന്ന മിക്കോ, ഇതെടുത്തിട്ട് ഇതെടുത്തിട്ട് മിക്കോ. ഒരാൾ പോലും വെറുതെ പോരുത്, അവിടെ ഉണ്ട്.
എവിടെ?
എന്റെ ആകെ 30 ബുള്ളറ്റുള്ള.
ഇത് ആരെ മിക്കോ മിക്കോ വിളിച്ചത്?
എടാ ഇവിടെ നിക്ക്, ഈ തൊട്ട മുമ്പിലുണ്ട് മമ്മൂട്ടി. ഞാൻ ഒന്ന് ലൂട്ടട്ടെ.
Someone has been here.
ഓൻ പുറത്തിറങ്ങി പുറത്തിറങ്ങി പോയി.
ഓ എന്റെ മോനെ, ഞാൻ 1 HP ചത്തന്നെ. എടാ മെറ്റുണ്ടോ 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 ആരെങ്കിലും?
എന്നാ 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 അങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട് വാ.
നോക്കാം നോക്കാം. അപ്പൊ അതിന്റെ അടുത്താ
എടാ ഇവര് ഫുള്ള് ഞങ്ങളെ വളഞ്ഞണേ.
രണ്ടാളുണ്ട് ഫ്രണ്ടിലുണ്ട്.
മിക്കോ മിക്കോ,
ഓ ബാദു കവർ ചെയ്യ് ബാദു, നിന്റെ കൂടെ ഇല്ലേ?
ഞാൻ പുറത്തായി പോടാ. ഏടാ ഇവനല്ലടാ നിങ്ങൾ അടിച്ചത്. എന്തേത്തും മനുഷ്യരാടത്.
രണ്ടാളുണ്ട്. ആ ഓൾക്ക് റൈറ്റ് അടിച്ചു പോകും. പോയിക്കോ പോയിക്കോ.
നിങ്ങൾ ഓലല്ലേ അടിച്ചിനി?
ആ ലെഫ്റ്റില് പെട്ടിന്റെ അവിടെ കേട്ടോ, ആ ചെറിയ പെട്ടിന്റെ ബാക്കിലെ പിക്ചറിനവിടെ അടിക്കാലോ.
എന്തേതു ഞാൻ തോപ്പം പിടിച്ചു.
അത് ബോട്ടാടി.
അപ്പൊ ഓൻ നോക്കായിട്ട് വെട്ടിയേക്കണേ.
എന്താ കമ്മലി?
മോനെ ഓമ്പി, ഞാൻ പുറത്തായി പോയടാ മിക്കോ. ഞാൻ അതിന്റെ അപ്പുറത്തായി പോയി.
നന്നായി.
Awesome.
ഓലിപ്പോ റീകോൾ ചെയ്ത് ഇറങ്ങും. ഓലൊക്കെ എപ്പോഴോ വലിഞ്ഞിരിക്കണ ആള്.
ഇപ്പൊ
<laughs>
ഈ പോയിക്കോ.
റീകോൾ സെന്ററിൽ ആളുണ്ടാവും ഷുവറാ.
അതുണ്ട്.
ആളില്ലേ?
ഇങ്ങോട്ടാരും എത്തിയില്ല.
അങ്ങോട്ട് എത്തിണ്ടാവില്ല.
I'm recalling a teammate.
നമ്മളെവിടെ ഇറങ്ങണ മിക്കോ?
വേറെ എവിടെയെങ്കിലും ഇവിടെ ഇറങ്ങാം.
Thanks. Thanks.
പെട്ടിയിലും കാര്യമായിട്ടൊന്നും ഇല്ല. അവിടെ പോയിട്ടും കാര്യം.
ശരിയാട്ടാ, മറ്റേ ഇടിമിന്നല് പൊട്ടണ പോലെ വന്നെ.
ഒരു സുഖമുണ്ട്, വല്ലാതെ തലയിൽ വന്നാലും ചാടൂല.
അതെ.
അറിയാ.
എടാ പായൽ ഗെയിമിങ്ങോ?
പിന്നെ
പായലൊക്കെ ആണോ പിടിച്ചേ കിട്ടോളോ വിടല്ലേ, തൂക്കി വിടണോ?
എടാ ഇവിടെ എനിമി.
എവിടെ
എനിമിയോ? ബോട്ടാൻ്റെ എനിമി.
ഞാൻ തന്നെ ഉണ്ടായി. ഏതാ പോയി എനിമി ഇവിടെ? ഉപ്പല്ലേ വിട, പായല്ലേ വിട, എന്നേക്കും വിട.
ഞാനിപ്പോ അതാ നോക്കുന്നത്.
പോടാ പോടാ.
വിടുവോ? ദുംലാ ദുംലാ ദുംലാദോ ദുംലാ ദുംലാ ദുംലാദോ. ആ പാട്ടടി ക്ലിക്ക് ആയിട്ടുണ്ടല്ലോ, എയറിൽ കയറി പോയിട്ടോ. ദുംലാ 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 ദോ.
M4 ആണോ? M4 M4 M4.
മൂന്നെണ്ണം കൂടെ.
AKM ആണോ? AKM.
Unknown OP ഇവനെ നമ്മള് കഴിഞ്ഞ കളി മുന്നത്തിട്ട് അടിച്ചല്ലേ?
എടാ അത് കുണ്ടടാ, കോമ്പൻസേറ്റർ ഉണ്ടോ? എന്നോ വീണോ ഏതാണ് അവിടെ?
ആ ഞാൻ പറയില്ല.
അൺനോൺ ഒപ്പിനെ
മറ്റേ കോയിൻ എന്തുണ്ടോ?
നിനക്ക് എത്ര വാങ്ങണോ?
6 പോയിന്റ്.
കോപ്പ് എന്തെങ്കിലും മേടിക്കാൻ പറ്റിയ കോയിൻ എന്തെങ്കിലും
എന്നാ അവിടെ വാ, ഞാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്തെടുത്തോ.
എത്ര ഉണ്ട്?
16.
ഇങ്ങോട്ട് വരണ്ട, ഞാൻ പെർക്ക് ചെയ്യാൻ സാധനം വാങ്ങിയാ 7 Up സോഡയൊക്കെ വാങ്ങാം.
നീ എടുത്തോ.
വേണോ? കാര്യത്ത് വേണോ?
അറിയാണല്ലോ.
വേണ്ട വേണ്ട, എടുത്തോ. തക്കുടു മലയാളം
എന്നാ ഞാൻ എടുത്തിട്ട് ഞാൻ പ്രശ്നം വരണ്ടേ.
എടാ ഓന്റെ സ്കോപ്പ് ഒരു സ്കോപ്പ് കൂടി തരണോ?
ടീം ഉണ്ടല്ലോ. എടുത്തെടുത്തോ. എനിക്ക് ഇവിടെ 3 കിട്ടി, 3 കിട്ടി, 3 കിട്ടി.
ആ 3 ഉണ്ടോ? ഈ വേറെ വാങ്ങിക്കാം.
വേണ്ട.
ആ 3 ഉണ്ടോ?
ആ അതിലും വലുത് എവിടെ?
ആ കോയിനായിട്ട് അവൻ പോയിട്ട് ഒക്കെ എടുത്തോന്ന്.
ഈ വാ, ഞാൻ പോവാ. എനിക്ക് ഞാൻ ആരെ കൊന്നെടുത്തോളാം.
പോയനവിടെ
കോൻ ഓനേടാ ഇട്ട വിജി ബാധു ഈയടാ കോനിട്ട്
ആ കഥ മിക്ക പെറുക്കി പോയി.
ഞാൻ എടുത്തിട്ടില്ല.
ജല്ല മിക്കോ പേർക്ക്. അത് ശരി.
ആ എന്റെ സഞ്ചി ഒന്ന് നോക്ക്, എന്റെ സഞ്ചി ഒന്ന് നോക്ക്.
ഓടി അവിടെ ഞാൻ എപ്പളാ വരുന്നേ അവിടെ.
എന്റെ ഉള്ള ഫുള്ള് സാധനം ഈ പെറുക്കി.
ഇല്ലടാ, ഞാൻ ഇവിടെ നിന്നല്ലേനു, ഞാൻ അപ്പുറത്തേനു.
ഞാൻ 16 ടോക്കൺ ഞാൻ ഇട്ടാണ്,
പവർ പ്ലാന്റ് അടി,
ഞാൻ
16 ടോക്കൺ.
പവർ പ്ലാന്റ് അടി, പവർ പ്ലാന്റ് അടി മച്ചാമാരെ, പവർ പ്ലാന്റ് അടി, പവർ പ്ലാന്റ് അടി.
ഫുള്ള് കോയിൻ ആടട്ടാണ്. ആരേലും കയറി ഒന്നെങ്കിൽ മമ്മൂട്ടി ആരെയും അവിടെ വന്നു പോയത് ആരാ ചോരയിലത്തെ.
ഞാൻ അടുത്തുള്ള
ഇവിടെ സ്മോക്ക്, ഇവിടെ സ്മോക്ക്, ഇവിടെ സ്മോക്ക്, ഇവിടെ smoke.
എന്റെ ഒരൊറ്റ കാണിച്ചില്ല.
Someone has been here.
അന്നാ മമ്മൂട്ടി ഇപ്പൊ അറിയണേ.
പവർ പ്ലാന്റ് അടി, പവർ പ്ലാന്റ് അടി.
മമ്മൂട്ടി ഈ ബാധുവിന്റെ സ്മോക്ക് ഏതാ ബാധു മമ്മൂട്ടിയെ?
Someone has been here.
ആ പാറയുടെ ബാക്കിലോ?
ആ ആ ഭാഗത്ത് സ്മോക്ക് ഉണ്ട്.
ആക്കണ അന്നോണ് അന്നോണ് എത്ര ആൾ ചോദിച്ചു അവനെ വേറെ ആരോ നോക്കി.
അതാ DP വെച്ച് അടിക്കണ കേട്ടോ.
ആ
ഊക്കിയവൻ ഏണി വെച്ച് ഊക്കുന്നു.
എടാ ഇവിടെ ഇനിയുണ്ട്, ആദ്യം അടിച്ചെടുത്ത് ഇനിയുണ്ട് കേട്ടോ.
ഓ ഇല്ലടാ, എവിടെ ഉണ്ടെന്ന്?
ആ പവർ പ്ലാന്റ് സൈഡിൽ ഇനിയുണ്ട്, ഞാൻ കണ്ടിണ അവിടെ ഇനിയും ആളെ.
ഊക്കുന്നവൻ ഏണി വെച്ച് ഊക്കുന്നോടാ.
ഇവിടെ വണ്ടി കിടക്കണ്ടാ.
Their vehicle is smoking.
അങ്ങനെ അങ്ങ് ഉണ്ടായാലോ?
പത്തടി അമ്മേ,
ഈ
അങ്ങനെ കണ്ടോ? അങ്ങനെ
പൊളി സാധനം.
മേലാല്
കണ്ടോ? നീ അങ്ങനെ കണ്ടോ? നീ അങ്ങനെ കണ്ടിക്കണോ?
അവിടെ ഒരുത്തനും കൂടി, അവിടെ ഒരുത്തനും കൂടി, അവിടെ ഒരുത്തനും കൂടി, അവിടെ ഒരുത്തനും കൂടി.
എടാ ഒരുത്തൻ സ്നൈപ്പ് ചെയ്തായിരുന്നാ?
അവന്റെ അവസ്ഥ.
ആ അതാക്കണ ആ റോപ്പിന്റെ എൻഡില് ഇതവിടെ.
Marked a location.
എടാ ഇവിടെ ആളുണ്ട് സംശയം കേട്ടോ.
Someone has been here.
അടി കിട്ടീനേലും പെട്ടിയൊക്കെ കാലിയായി പോയിക്കുന്നു.
എൻ്റെ അടുത്താളെ. ആ അവൻ അടിക്കാം. ഇവിടുന്ന് ബാക്കിൽ നിന്ന് ടീം റഷ് ചെയ്യണ്ടേ. നമ്പർ 3 മമ്മൂട്ടി.
ആ ഓക്കെ ഓക്കെ.
മാർക്ക് ഏത് ഭാഗത്താ മാർക്ക് ചെയ്യുന്നു?
ക്രാബിന്റെ ഭാഗത്ത്, ഈ ഭാഗത്ത്
Watch out! Attack the mark.
Six എവിടെതാ?
എവിടെയാ? എവിടാ?
Someone has been here.
Six നേരത്തെ സ്നൈപ്പറാരെ.
കിട്ടിയോ?
ഇത് ഇവിടെ തന്നെ, ഇവിടെ തന്നെയാ. അവിടെ Six അടിച്ചു തന്നെയാന്ന് തോന്നുന്നു.
Watch out!
ഓനെ നോക്ക്, കില്ല് ചെയ്ത് ഡയറക്റ്റാ.
ആ ഇവിടെ വന്നു, പാട മേളിൽ വന്നു, പാട മേളിൽ വന്നു.
Watch out! Marked a location.
Wait wait, hold hold hold. താഴോ താഴോ.
സെയിം പൊസിഷൻ സെയിം ആണ്. സെറ്റാവും.
ഇവിടെ പുറത്താള്.
അയ്യവാ, ഇതാ പൊളി പൊളി. എടാ
ഓ എനിക്ക് വയ്യ.
ഇവനെ കിട്ടിയോ? ഇവനെ കിട്ടിയോ?
മേളിൽ തന്നെ കിട്ടി, മേളിൽ തന്നെ കിട്ടി.
ഓനെ കില്ലേ, ഓനെ കില്ലേ, കില്ലേ.
എൻ്റെ അടുത്ത് ഒരുത്തനെ,
സിക്സ് കയറി അടിക്ക്, കയറി അടിക്ക്, വെയിറ്റ് ചെയ്യല്ലേ.
Thank you.
എൻ്റെ അടുത്ത് ഒരുത്തൻ, എൻ്റെ അടുത്ത് ഒറ്റ അടുത്ത് അവൻ പേടിച്ചിരിക്കണേ. എൻ്റെ അടുത്തുള്ള അവൻ പേടിച്ചിരിക്കണേ. ഈ ലാസ്റ്റ് വീടിന്റെ ബാക്കിലുണ്ട് കേട്ടോ. ഞാൻ കവറിലോട്ട് വരാം. ആരെങ്കിലും ഒരാൾ വണ്ടി എന്തെങ്കിലും എടുത്ത് വരാൻ പറ്റുമെങ്കിൽ എൻ്റെ അടുത്തേക്ക് വാ. ആ അതിലിങ്ങനെ വാ അതോ ആ കുണ്ടു കൂടെ ഇറങ്ങി വാ. ഞാൻ താഴത്തേക്ക് വരാം.
ഇവൻ എവിടെ അല്ലേ?
ഓൻ അവിടെയാണ്, അപ്പുറത്തെ വീട്, ആ വീടുകളിൽ അവിടെയാണ്. ഞാൻ ഇവിടെ ഇറങ്ങി. ആ അവനെ കിട്ടിയൊന്നുണ്ട്, വാ.
വണ്ടി പുഷാണ്. അതാ
നൈസ് നമുക്ക്
Thank you. Thank you.
ആദ്യം മൂവ്മെന്റ് അറിയാ ചങ്ങായി. അങ്ങനെ അടിച്ചിട്ട് ഓടുന്നുണ്ട്.
വെള്ളം ഫിനിഷ് ചെയ്ത്.
ആ
ആര്
അവൻ സിക്സർ അടിച്ചു. സിക്സറിന്റെ ഫോണിൽ അവനെയൊക്കെ കാണുള്ളൂ, നമ്മളതിലൊന്നും അവനെ കിട്ടൂല. എവിടെ?
എവിടെയാ?
ഇവിടെ വന്ന് കിടക്കുക?
ഇതാരത്?
ഓൻ ഇവിടുന്ന് വന്ന് കേട്ടോ,
എന്റെ മോൻ.
Someone has been here.
ഓൻ ഇവിടുന്ന് വന്ന്.
ഓ ഡയറക്റ്റാ
ആ ലക്ക.
മൂന്നാളും കൂടി ഉള്ളൂ.
എന്തായാലും ആളുണ്ട് കേട്ടോ. ആ മൂന്നാളും അവന്റെ ടീംമേറ്റ് ചെയ്യേ.
അടിക്കുള്ളൂ.
ഇവ ഏതോ ഒറ്റപ്പെട്ട കിളിയാണല്ലോ. ഓന്റെ ഒപ്പരാരെയും ഞാൻ കാണില്ല.
പക്ഷെ ഞാൻ അപ്പുറത്ത് ആ സ്നൈപ്പർ ചെയ്തെടുത്ത് ഒരു ഫുൾ ടീമിനെ ഞാൻ വേറെ കണ്ടിട്ടുണ്ട്.
പക്ഷേ സ്നൈപ്പ് ചെയ്തവനെ ഇവൻ അടിച്ച്, മമ്മൂട്ടി അടിച്ച്.
അതിന് ആടുന്ന ഒരു ഫുൾ ടീമിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇവൻ നോക്കായിട്ടുള്ളൂ എന്തായാലും. ഇവൻ ഇപ്പൊ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ കിടക്കുകയായിരുന്നത് അതിന്റെ അടുത്ത്
Attack the mark. Attack the mark.
ഒരു ശല്യം ഇല്ലാതെ കിടന്നതാ.
അവിടെ കിടക്കുക.
അപ്പൊ അത്
അടിച്ചോണ്ട് പുറകും തല ഞാൻ പൊളിച്ച്. ഇനി മൂന്നാളൂടെ ഉള്ളു.
ആ ഒരുത്തൻ
കളി പറ്റാ മോശം.
വണ്ടി എടുക്കണ വേറെ
ക്രാബിലുണ്ട്, ഒരുത്തൻ ക്രാബിലുണ്ട് കേട്ടോ, ഒരുത്തൻ ക്രാബിലുണ്ട്.
എന്നാ വാ മിക്കോ.
വാ, ഒരുത്തനല്ല, രണ്ടാള്
ആ വരുന്നെടുക്ക്.
ക്രാബിലുള്ള കിട്ടീന്ന് നോക്കാം.
ക്രാബില്. ഒരുത്തൻ ഷോപ്പുള്ള വീട്ടിൽ കേട്ടോ, ഒരുത്തൻ ഷോപ്പുള്ള വീട്ടില്. അതും ബോട്ടാട്ടോ, ഷോപ്പുള്ള വീട്ടിലും ബോട്ടാന്ന് എനിക്കുണ്ട്.
ഡുംലാ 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 ദോ.
എതിരാളികളില്ലടാ നമുക്ക്.
നമുക്ക് എതിരാളികളില്ല.
Victory belongs to us.
ചിലപ്പോ ഇപ്പൊ ഈ സീസണിലെ കോങ്കറായിരിക്കും. ഒരു മതി, നിർത്തിക്കാള്. എതിരാളികളില്ലാത്ത ലോബി.
പറഞ്ഞിപ്പോ എവിടെ എത്തി?
ഒരാഴ്ച കളി തുടങ്ങി ഞാൻ ഏത് 5 സ്റ്റാർ ആയി.
ഇവനെ വളരാൻ അനുവദിച്ചൂടാ.
അളകാപുരി അമൃതാപുരി.